ചീകിയെടുത്ത ആ ഓടപ്പൂക്കൾ, ആ നാരുകളെല്ലാം കൂടി അത് അതിനകത്തെ പൊടികളും ആ ചോറുകളൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം മാറ്റി നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി അതിനകത്ത് തന്നെ രണ്ട് നാര്, നമ്മൾ മുടി മെടയുന്ന പോലെ തന്നെ അതിനകത്ത് തന്നെ രണ്ട് നാരെടുത്ത്. നമസ്കാരം എല്ലാവർക്കും jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസം വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ വൈശാഖ മഹോത്സവം കാണാനായിട്ട് കൊട്ടിയൂർ എത്തിയിരിക്കുകയായിരുന്നു. കൊട്ടിയൂരിലെ ഐതിഹ്യങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളും ഇവിടുത്തെ ആംബിയൻസും എല്ലാം നിങ്ങളിലേക്ക് എത്തി. അന്ന് തന്നെ നമ്മൾ പറഞ്ഞു ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീഡിയോ കൂടി ഉണ്ടാവും, അതായത് odappu എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതിന്റെ. അപ്പൊ അതിന് ഒരുപാട് പ്രോസസ്സിംഗ് ഉണ്ട്. ആ പ്രോസസ്സിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിലേക്ക് എത്തുന്നത്. അപ്പൊ ആ odappu എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അതിന്റെ ഐതിഹ്യം എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കണ്ട കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ആ ആചാരങ്ങളെല്ലാം ആ അനുഷ്ഠാനങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഭക്തജനങ്ങൾ ഇതാ ഈ ഓടപ്പൂക്കൾ വിൽക്കുന്ന കടകളിലേക്കാണ് എത്തുന്നത്. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മൾ ദക്ഷയാഗത്തെ കുറിച്ച് പറഞ്ഞല്ലോ. അങ്ങനെ പിന്നെ സതീദേവി ആത്മഹത്യ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് മഹാദേവന്റെ കോപത്തിൽ വീരഭദ്രനും മഹാകാളി ഉണ്ടാവുകയാണ്. അങ്ങനെ പിന്നെ യാഗഭൂമിയിലേക്ക് ചെന്ന് ദക്ഷന്റെ താടി പിഴുതെടുത്തു. അതുപോലെ തന്നെ അവിടെ യാഗം നടത്തിയ മുനിമാരുടെ താടികളെല്ലാം പിഴുത് ഓടക്കാട്ടിലെറിഞ്ഞു എന്നുള്ളതിന്റെ ഒരു ഐതിഹ്യമായിട്ടാണ് ഇന്നും ഈ ഓടപ്പൂക്കൾ ഇവിടെ കാണാൻ കഴിയുന്നു, അല്ലെങ്കിൽ വാങ്ങാൻ കഴിയുന്നു. അപ്പൊ ഈ ഓടപ്പൂക്കൾ വാങ്ങുന്നതിൻ്റെ ഒരു പിന്നെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മൾ ഈ കൊട്ടിയൂർ മഹോത്സവത്തിൽ പങ്കെടുത്തതിന്റെ ഒരു പ്രതീകമായിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഓടപ്പൂക്കൾ കൊണ്ടുപോകുന്നത്, നമ്മുടെ വാഹനങ്ങളിൽ തൂക്കുന്നത്, നമ്മുടെ പൂജാമുറികൾ വീടുകളിലൊക്കെ തൂക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കുന്നു. അച്ഛാ പേരെന്താ?
പേര് വിശ്വനാഥൻ.
വിശ്വനാഥൻ. കുറെ വർഷമായോ ഈ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് odappu അല്ലേ?
ആ പത്ത് മുപ്പത് വർഷം മുപ്പത് വർഷം.
അപ്പൊ അച്ഛാ ഇത് ഈ ഒരു സമയത്ത് മാത്രമേ ഈ ഈ ഇളന്തായിട്ട് കിട്ടുള്ളൂ, എങ്ങനെ ഇതിന്റെ
അതെ, ഈ സമയത്ത് ഈ സമയത്താണ് ഇത് സാധാരണ ഇത് മുളച്ച് വരുന്ന ഇള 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 ആ അതെ,
ഇളയ സംഭവം വേണം അല്ലേ? എന്നാലേ ഇത്ര നീറ്റായിട്ട് നാരായിട്ട് കിട്ടുള്ളൂ അല്ലേ? ആ അപ്പൊ ഇത് എവിടുന്നാ നമ്മൾ ഈ ഈറ്റ കൊണ്ടുവരുന്നത്?
അതല്ല, നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ഫോറസ്റ്റിലൊക്കെ പോയി.
ഇവിടെ തന്നെ ഉണ്ടോ സാധനം?
ഇവിടെ ഇവിടെ ഇല്ല, ഇവിടൊക്കെ ഇവിടൊക്കെ ഉണ്ട്, പക്ഷെ കുറവ്, ഇത്രയൊന്നും കിട്ടൂല.
എല്ലാം വെട്ടി തീർന്നു അല്ലേ?
നമുക്ക് കർണാടകയിൽ പോവും, കോഴി- കോഴിക്കോട് കോഴി- കോഴിക്കോട് പോവും, wayanad പോവും.
ആ wayanad ഇന്റെ ഭാഗങ്ങൾ ആ അവിടുന്നൊക്കെ കൊണ്ടുവരുന്നല്ലേ?
ആ ഇവിടൊക്കെ ധാരാളം. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ പമ്പ വരെ പോയി, പമ്പ വരെ പോയി.
പമ്പ വരെ പോയി. ആ പമ്പ വരെ പോയിട്ട് കൊണ്ടുവരുന്നല്ലേ? ഇത് എത്ര കാലം വേണേലും നമുക്ക് ഇരുന്നോളൂ.
അത് ഇരിക്കും, നമ്മൾ നനയ്ക്കാതിരുന്നാൽ മതി.
നനക്കായിരുന്നു അതില്ലേ?
നനയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ കറക്കില്ല.
കറക്റ്റ്. ആ ആ കറുത്തു പോകും, കരിമ്പനടിച്ചു അല്ലേ?
ആവശ്യം നനച്ചു കഴിഞ്ഞാൽ കറക്ക് കറക്ക് കരിമ്പിനടിച്ചു.
കരിമ്പനടിച്ചു. ആ അപ്പൊ ഇവിടെ ഇപ്പൊ എത്ര തൊഴിലാളികളുണ്ട് നിങ്ങള്?
അങ്ങനെയൊക്കെ. ഇവിടിപ്പോ കണക്കിന് പത്ത് എഴുപത്.
എഴുപത് തൊഴിലാളികളുണ്ട്.
അതെ,
ഈ ഒരു ഇരുപത്തേഴ് ദിവസം നിങ്ങളുടെ ഒരു നിത്യ തൊഴിൽ തന്നെ വേണമെങ്കിൽ പറയാം.
ആ നിത്യത്തൊഴിലല്ല, ഈ സീസൺ.
ആ അല്ലെ, ഇരുപത്തേഴ് ഈ സീസൺ തൊഴിൽ അല്ലേ?
ആ ഈ സീസൺ അത്രേ ഉള്ളൂ.
ആ ആ എന്തായാലും നല്ല മനോഹരമായ ഒരു കാഴ്ച. ഒരുപാട് പേര് കാണാത്തവരുണ്ട്. പലരും ചോദിക്കുന്ന ഓടയുടെ പൂവാണോ odappu എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ അതെ അതെ, അല്ലല്ല,
അപ്പൊ എങ്ങനെയാണ് ഈ odappu ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചത് നമ്മള്.
ആ അതാ പറഞ്ഞുതരാം. അതായത് ഈ ഓട നമ്മുടെ ഇളം ഇളം ഓട കുത്തി കൊത്തിക്കൊണ്ട് വന്നിട്ട് ഇതിന്റെ കരിന്തൊലി ചീകും.
ആ ആ ആ ആ
ചീകിയിട്ട് അത് വെ- പിന്നെ ചതയ്ക്കും.
ചതയ്ക്കും, ആ രീതിയിലാക്കും.
ചതച്ചതാ ഇത് അതേപോലെ ചതയ്ക്കും.
ആ ചീകി, ആ പിഴിയും, ആ
ചതച്ചിട്ട് അത് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് പിഴിയും. പിഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഇതേപോലെ ചീവി ചീയെടുക്കും.
ചീകിയെടുക്കും. അങ്ങനെയാണ് ഈ ഓടപ്പൂവാക്കുക.
ഉറപ്പാക്കും. എന്നിട്ട് ഇത് മറിച്ചെടുക്കും. അങ്ങനെയാണ് ഉറപ്പാക്കുന്നത്.
എന്തായാലും വലിയ ഉപകാരം ഇത്ര കാര്യങ്ങൾ പറഞ്ഞു തന്നില്ലേ. Thank you. ആദ്യത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഈ ഓട വെട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പൊ അത് നമുക്ക് കാണാൻ കഴിയില്ല. ഓട പിന്നെ വെട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഓട എന്ന് പറഞ്ഞാൽ ഈറ്റ നമുക്കറിയാലോ, ആ സാധനമാണ്. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് വെള്ളത്തിലിട്ട് ചീയിക്കും. എന്നിട്ട് ഇങ്ങനെ ചതച്ചെടുക്കും എന്നുള്ളതാണ്. ഈ ഇടിച്ച് ചതച്ച് കൊണ്ടുവന്ന ഓട പീസുകൾ ഇതുപോലെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. ഇതാ പിഴിഞ്ഞ് അതിനകത്ത് വെള്ളം കളഞ്ഞ് നീറ്റാക്കി എടുക്കുകയാണ് ചെയ്യുക. ചതച്ചെടുത്ത ഓട ഇവിടുന്ന് ചീകി വൃത്തിയാക്കുകയാണ്. ഇതാ ഈ രീതിയിൽ സോഫ്റ്റ് ആക്കി എടുക്കുകയാണ്. തണ്ടില്ല, ഓടയുടെ തണ്ട് അതിങ്ങനെ ചീകി ചീകി, ഇതാണ് ഇങ്ങനെ ഉണ്ടാവുക ആ തണ്ട്. നമ്മൾ ചീച്ച തണ്ട് കണ്ടല്ലോ, അത് ചീകി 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 ഇങ്ങനെ മുടി പോലെ നാര് പോലെ ആക്കി മാറ്റുകയാണ്. പല വലിപ്പത്തിൽ പല വിലയുടെ സാധനങ്ങളാണല്ലോ. ഇവിടുന്ന് ഒരുപാട് ആളുകൾ, ഒരുപാട് ആൾക്കാർ ഇതിന്റെ തൊഴിലാളികളായിട്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ കാണാം. ഈ കാണുന്നതൊക്കെ ഇടിച്ചു കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്ന ഓടത്തണ്ടുകളാണ്. ഇതാണ് ഇനി ചീകുന്നത്. ഇതിനൊരു പ്രത്യേക ബ്രഷ് ഉണ്ട്, ഇതുണ്ടോ ഈ കാണുന്ന ഒരു ബ്രഷ് പോലത്തെ സംഭവം. ഇതിനെന്താ ചേട്ടാ പറയാ? മുള്ള് എന്നാണല്ലേ പറയാ? ആ, ഇതിന് മുള്ള് എന്നാ പറയാ. ആ, അപ്പൊ ആ മുള്ള് കൊണ്ടാണ് ചീകുന്നത്. കേട്ടോ, എന്ത് സ്പീഡിലാണ്, എന്ത് നീറ്റായിട്ടാ ചീകുന്നത് നോക്ക്.
കണ്ണൂർ മൂന്നാമത്തെ Kannur Kannur K S R T C.
ചീകി ചീകി അതിനകത്ത് ചോറ് കളഞ്ഞ് അവസാനം അത് നാരാക്കി, വളരെ നൈസ് നാരായിട്ട് മാറുകയാണ്. എന്ത് എക്സ്പീരിയൻസ് ആന്ന് നോക്ക്. ഇതുണ്ട്, അത് ചീകി കഴിയുമ്പോൾ അതിന്റെ വേസ്റ്റ് ആണ് ഈ കാണുന്നത്. അപ്പൊ ഇതാ ഇതിങ്ങനെ എടുത്ത് കളയാണ്. അപ്പൊ ഈ സാധനമൊക്കെ കഴി കളഞ്ഞു കഴിയുമ്പോഴാണ് അത് നൈസായിട്ട് നല്ല നേരത്തെ രോമങ്ങളായിട്ട് നാരുകളായിട്ട് മാറുന്നത്. അപ്പൊ അതിനകത്ത് പൊട്ടിയതും പൊടിഞ്ഞതും ഒക്കെ ഈ ചീകെല്ലാം അങ്ങ് പോകും, വേസ്റ്റുകളായിട്ട് അങ്ങ് പോകും. പിന്നെ ഒറിജിനല് ഓടപ്പൂക്കളായിട്ട് മാറുകയാണ്. അപ്പൊ നിങ്ങളോട് ഒന്നും കൂടെ പറയാണ്, ഓടയുടെ പൂവല്ല ഓടപ്പൂവ്. ഈ ഓടത്തണ്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു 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 മെത്തേഡാണിത്. ഇനിയിപ്പോ ഏകദേശം ഒരു ഒരു തൊണ്ണൂറ് ശതമാനം വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് കെട്ടി നല്ല നീറ്റാക്കി വെക്കണം. അപ്പോഴത്തേക്ക് അത് പൂർണ്ണ രൂപത്തിലേക്ക് എത്തും. അപ്പൊ ഇവിടെ ഇവിടെയാണ് കെട്ടുന്നത്. അടുത്ത സെക്ഷൻ ഇങ്ങോട്ടാണ് വരുന്നത്. നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അനൗൺസ്മെന്റും വണ്ടിയുടെ സ്റ്റാൻഡൊക്കെ അടുത്താണ്. അപ്പൊ ഇതുണ്ട്, ഇത് കെട്ടുന്നുണ്ടോ, ഇതിങ്ങനെ തിരിച്ച് മറിച്ചിടുകയാണ് ഈ സംഭവം.
Thalassery ഒന്നാമത്തെ പറയുന്നു തലശ്ശേരി തലശ്ശേരി.
മറിച്ചിട്ട് അതിനകത്ത് നിന്ന് രണ്ട് നാര് എക്സ്ട്രാ എടുത്തിട്ട് ആ നാര് കൊണ്ടാണ് ഇത് കെട്ടുന്നത്.
കണ്ണൂർ മൂന്നാം പറയുന്നു കണ്ണൂർ കണ്ണൂർ.
കണ്ടോ, നല്ല എക്സ്പീരിയൻസ്, എന്ത് രസാന്ന് നോക്ക്. അപ്പൊ ചേട്ടാ ഇത് ഉണങ്ങണ്ട അല്ലേ? ഇതങ്ങ് നോർമലി അങ്ങ് ഉണങ്ങിക്കോളൂ അല്ലേ? ആ കേട്ടോ, നല്ല അടിപൊളിയായിട്ട്. അപ്പൊ ഇത് പല വലിപ്പത്തിലുള്ള സാധനങ്ങളില്ലേ?
എല്ലാം പല വലിപ്പമുണ്ടാവും.
ആ, പല റേറ്റിനുള്ള സാധനങ്ങളല്ലേ? നമുക്കൊന്നും കൂടെ കാണാം. ഇതുണ്ടോ, അപ്പൊ അവിടുന്ന് ചീകിയെടുത്ത ആ ഓടപ്പൂക്കൾ, ആ നാരുകളെല്ലാം കൂടി അത് അതിനകത്തെ പൊടികളും ആ ചോറുകളൊക്കെ ഉണ്ടാവില്ല, അതെല്ലാം മാറ്റി നീക്കം ചെയ്ത് നല്ല വൃത്തിയാക്കി അതിനകത്ത് തന്നെ രണ്ട് നാര്, നമ്മൾ മുടി മെടയുന്ന പോലെ തന്നെ അതിനകത്ത് തന്നെ രണ്ട് നാരെടുത്ത് മുടി മെടയുന്ന പോലെ മെടഞ്ഞ് ഈ ചരടിലാണ് നമ്മൾ കെട്ടിയിടുക, ഹാങ് ചെയ്യുക. വണ്ടിയിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഇതാ കണ്ടോ, ഇപ്പൊ പൂർണ്ണ രൂപം. ഇനി അവിടെ കിടന്ന് ഉണങ്ങിക്കോളൂ. അപ്പൊ നല്ല എത്ര വർഷം വേണമെങ്കിലും നിന്നോളൂ അല്ലേ? അത് നിന്നോളൂ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞാൽ പല വിലയുടെ വണ്ടിപ്പൂ എന്ന് പറയുന്ന പൂവുണ്ട്. അതായത് വണ്ടികൾ ചെറിയ കാറുകളിലൊക്കെ തൂക്കാൻ നീളം കുറഞ്ഞ അത് എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ഇതാണ് ചേട്ടാ വണ്ടിപ്പൂ? വണ്ടിപ്പൂ ഇതാണോ?
വണ്ടിപ്പൂ അല്ലേ? അത് കാണിക്കേ. ഇതാണ് വണ്ടികളൊക്കെ തൂക്കാനുള്ള വണ്ടിപ്പൂവാണ്. വണ്ടിപ്പൂക്കൾ കഴിഞ്ഞാൽ വലിയ ഓടപ്പൂക്കളുണ്ട്. ഏകദേശം ഒരു നൂറ്റൻപത് രൂപ വില വരുന്ന ഓടപ്പൂക്കൾ വരെ ഇവിടെ നമുക്ക് കാണാം. ഈ കാണുന്നതൊക്കെ ചെറിയ വണ്ടിപ്പൂക്കളാണ്. അതുപോലെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് ഒരുപാട് ഓടപ്പൂക്കളാണ് പല വിലയുടെ. അപ്പൊ ഇവിടെ വരുന്നവരൊക്കെ ഇത് വാങ്ങാതെ പോവാറില്ല. എല്ലാവരും വാങ്ങി നമ്മുടെ വീടുകളിൽ, നമ്മുടെ വാഹനങ്ങളിൽ, വീടിന്റെ നമ്മുടെ ഈ കട്ടിളയില്ലേ അല്ലെങ്കിൽ പൂജാമുറിയില്ലേ അവിടെയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിരുന്ന നല്ല രസമാണ് ഇത് കാണാനും. ഇവിടുന്ന് ഒരുപാട് പിന്നെ ചേച്ചിമാര് ചേട്ടന്മാരൊക്കെയാണ് ചെയ്യുന്നത്. ഇവിടുത്തെ ഈ പ്രദേശവാസികളുടെ ഒരു ഒരു പിന്നെ ഈ ഒരു സമയത്തെ ഒരു നിത്യ വരുമാനം തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ ഒരു ഒരു മാസത്തെ ഒരു വലിയ വരുമാനം തന്നെയാണ് ഈ ഒരു ഓടപ്പൂക്കൾ. ഇത് ഒരുപാട് കുടിൽ വ്യവസായമുണ്ട്, ഒരുപാട് വീടുകളിലും ഇതിങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ട്. ഇവിടുത്തെ വീടുകളിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട പോലെ ഇത് കണ്ടോ, ഇവിടെ അമ്മമാര് ആ ഓടപ്പൂവിന്റെ പ്രോസസ്സിങ് കഴിഞ്ഞ് അത് മെടഞ്ഞ് നീറ്റാക്കി ഓടപ്പൂവായി മാറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. കണ്ടോ? അതേപോലെ നമ്മൾ നേരത്തെ കണ്ട അതേ പ്രോസസ്സിങ് തന്നെ, അത് നേരെ മറിച്ചിടുകയാണ്. മറിച്ചിട്ട് അത് ചീകി മിനുക്കി അതിനകത്ത് രണ്ട് നാരെടുത്ത് കെട്ടി നീറ്റാക്കി കൊണ്ടുപോവാണ്.
തലശ്ശേരി ഒന്നാം പറയുന്നു. തലശ്ശേരി തലശ്ശേരി
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകളാണ് ഈ ഒരു പ്രോസസ്സിങ് നടത്തുന്നത്.
തലശ്ശേരി പറയുന്നു. തലശ്ശേരി തലശ്ശേരി കണ്ണൂർ മൂന്നാം തേക്ക് പറയുന്നു.
അതുണ്ടോ, പൂർണ്ണ രൂപമായി.
കണ്ണൂർ കണ്ണൂർ
അമ്മമാരുണ്ട്, ചേട്ടന്മാരുണ്ട്. ഇത് ചീകുന്ന ഒരുപാട് കാഴ്ച, നമുക്ക് രസകരമായ ഒരു കാഴ്ച കാണാൻ കഴിയുന്നതാണ്.
കണ്ണൂർ മൂന്നാം തേക്ക് പറയുന്നു. കണ്ണൂർ കണ്ണൂർ
ഇവിടെയൊക്കെ ചീകി മിനുക്കി പല സെക്ഷനായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
തലശ്ശേരി ഒന്നാം തേക്ക് പറയുന്നു.
ഇതിന്റെ വേസ്റ്റാണ്.
തലശ്ശേരി
നമ്മൾ വൈശാഖ മഹോത്സവത്തിന് വന്നപ്പോ, നല്ല മഴയുടെ മഹോത്സവത്തിന് വന്നപ്പോ സമാപന സമയത്ത്, നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയത്താണ് നല്ല ഗംഭീരമായ മഴ പെയ്യുന്നത്. അപ്പൊ നല്ല അടിപൊളി മഴയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഓടപ്പൂവിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എന്താണ് ഓടപ്പൂ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ മനസ്സിലായില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ ഈ വൈശാഖ മഹോത്സവത്തിന് എത്താൻ പങ്കെടുക്കാൻ കഴിയാത്തവരാണെങ്കിൽ തീർച്ചയായും അടുത്ത പ്രാവശ്യം എത്തുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.